അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇത് ഒമാനിലുള്ള ഒരു ചെറിയൊരു പാർക്കാണ്. നല്ല ലെങ്ത്തുള്ളൊരു പാർക്കാണ്. കുട്ടികൾക്കെല്ലാം വൈകുന്നേരം രാത്രിയെല്ലാം വന്നിട്ട് കളിക്കാൻ പറ്റും. പക്ഷേ കാലാവസ്ഥ വലിയൊരു ചൂട് കുറവുണ്ട് ഇപ്പോൾ കുറച്ച്. നല്ലൊരു ലോങ് ലെങ്ത്തുള്ള ഒരു പാർക്കാണ്. ഇതിൻ്റെ പേര് പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. മബേല ഇൻഡസ്ട്രിയൽ ഏരിയ അതിൻ്റെ അടുത്താണ് വരുന്നത്. ഗ്രീൻലാൻഡ് അങ്ങനെന്തോ പാർക്ക് അങ്ങനെന്തോ ഒരു. അപ്പോൾ വേറെന്തുള്ള, എല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. ഇവിടെ കുറച്ച് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആളുകൾ അവരുടെ ബന്ധങ്ങൾ, ആ ബന്ധങ്ങളെ അടുപ്പിക്കുകയും അകറ്റുകയും ചെയ്യുന്ന വിഷയങ്ങളുണ്ട്. അത് ലോകത്ത് എല്ലാ മനുഷ്യരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ആളുകളുടെ അടുപ്പം, ആളുകളുടെ അകൽച്ച. ഓക്കെ, അതിൽ പല വിഷയങ്ങൾ ആളുകൾ കാരണങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ചില ആളുകൾ ആ കാര്യങ്ങളിൽ വളരെ എന്താ പറയുക, വളരെ റഫായിരിക്കും അങ്ങനെയുള്ള വിഷയങ്ങളിൽ. ആളുകളുടെ ബന്ധങ്ങൾ, ഈ ബന്ധങ്ങൾ ആളുകൾക്ക് ഉണ്ടാകുന്നതിൽ അല്ലെങ്കിൽ നിലനിർത്തുന്നതിലും അതിനെ അടുപ്പിക്കുന്നതിലും അകറ്റുന്നതിലും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം ഇന്നത്തെ കാലത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഇന്നത്തെ കാലത്ത് പിന്നെ മതപരമായിട്ടുള്ള വിഷയങ്ങളിൽ തന്നെ, അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള വിഷയങ്ങളിൽ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളിൽ, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, എല്ലാത്തിലും ആളുകൾ ഒരു പ്രത്യേകത, ഒരു വർഗീയത പോലെ എന്ന് പറയാം, കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാടാണ് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകളിൽ ഒരു ഒരു വർഗീയത പോലുള്ളൊരവസ്ഥ ഉണ്ടാക്കിയെടുക്കുക, അകറ്റി നിർത്തുക, മാറ്റി നിർത്തുക, ഇൻസൾട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഇന്നത്തെ ഭാഷയിൽ പറയാമോ അങ്ങനെയാണല്ലോ, Facebook post, insta Instagram post, അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ ഉള്ള സമയത്ത് അതിനൊന്നും ആളുകൾ പരസ്പരം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകളാണ്. ചില ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ചില ആൾ കണ്ടാലും ശ്രദ്ധിച്ചാലും സപ്പോർട്ട് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി അവർ തമ്മിലുള്ള പൊരുത്തമില്ലായ്മ, ഓക്കെ, താല്പര്യമില്ലായ്മ. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, മറ്റെന്തെങ്കിലും വിഷയങ്ങൾ ഇങ്ങനത്തൊക്കെ ആയിരിക്കും പല കാരണങ്ങളായിട്ട് ഉണ്ടാവുക. നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ നമ്മൾ പേഴ്സണലി എല്ലാവരെയും, കുറഞ്ഞ കാലത്തെ ജീവിതമാണ്, എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഒരു മാറ്റി നിർത്തലോ അല്ലെ അകറ്റി നിർത്തലോ, അപ്പോൾ അങ്ങനെയുള്ള മനസ്സുകളുടെ ഉള്ളിൽ വളരെ മ്ലേച്ഛമായ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു വർഗീയത വെക്കൽ, അല്ലെങ്കിൽ അതൊരു ചെറിയ ആളാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് കുറഞ്ഞ ആളാണ്, അല്ലെങ്കിൽ കഴിവ് കൊണ്ട് താഴ്ന്ന തട്ടിലുള്ള ആളാണ്, അല്ലെങ്കിൽ നിറത്തിൽ വ്യത്യാസമുള്ള ആളുകളാണ്, അല്ലെങ്കിൽ അങ്ങനെ പലതുമായിട്ടും കമ്പയർ ചെയ്തിട്ട് അടിച്ചമർത്തുന്ന ഒരവസ്ഥ. അത്തരത്തിലുള്ള ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും എല്ലാവരെയും, ഇപ്പോൾ ഇസ്ലാമിൻ്റെ വളരെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സഫിൽ നിന്നിട്ട് നിസ്കരിക്കുന്ന ആളുകൾ, അപ്പോൾ ചെറിയ ആളെന്നോ വലിയ ആളെന്നോ ഒന്നും അവിടെ വ്യത്യാസമില്ല. തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് അണിയണിയായി നിൽക്കുന്നതാണ് നിസ്കാരം എന്ന് പറയുന്നത്. അതേപോലെ ഹജ്ജിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഉംറൻ്റെ കാര്യത്തിലായിക്കോട്ടെ, നോമ്പ് നോക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, എല്ലാ കാര്യത്തിലും ഇസ്ലാമിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒരു വകതിരിവും ഇല്ല എന്നുള്ളതാണ്. എല്ലാ തരത്തിലുള്ള ആളുകളെയും പരിഗണിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരേപോലത്തെ നിയമങ്ങളാണ്. പിന്നെ സ്ത്രീകൾ പുരുഷന്മാർ എന്നുള്ള വ്യത്യാസങ്ങളിൽ, അപ്പോൾ സ്ത്രീകൾ പുരുഷന്മാർ എന്നുള്ള വ്യത്യാസത്തിൽ പോലും ഇസ്ലാമിലുള്ള ഇബാദത്ത് ആരാധനാ കർമ്മങ്ങളിലുള്ള മാറ്റങ്ങൾ പോലും വളരെ കുറവാണ്. സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് നിസ്കരിക്കണം നിർബന്ധമില്ല. അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ പ്രകൃതിപരമായിട്ടുള്ള മാറ്റങ്ങളിലുള്ള മാറ്റങ്ങളും ചില വ്യത്യാസങ്ങളുണ്ടെന്നൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എല്ലാം സമത്വത്തിലാണ് ഇസ്ലാമിൻ്റെ കാര്യങ്ങളിൽ ഉൾക്കൊള്ളുന്നത്. ആരെയും മാറ്റി നിർത്തുന്നില്ല. ദേഷ്യം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്നോ ഒന്നിലും എവിടെയും വെക്കുന്നില്ല. അതുകൊണ്ട് എപ്പോഴും എല്ലാവരും എല്ലാവരെയും പരിഗണിക്കുക, സ്നേഹിക്കുക, സന്തോഷിപ്പിക്കുക, സന്തോഷിക്കുക, എല്ലാ നീ കോലത്തിലും സഹകരിക്കുക. ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് അയാളെ ഏതെങ്കിലും രീതിയിൽ ചേർത്ത് പിടിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒരു വാക്കുകൾ കൊണ്ട് ചേർത്ത് പിടിക്കുക, അല്ലെങ്കിൽ ഒരു വാക്കുകൾ കൊണ്ട് പോലും ചേർത്ത് പിടിക്കാൻ പറ്റാത്ത ആളുകൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എല്ലാവരെയും പരിഗണിക്കുന്ന മനസ്സുകൾ അത് നല്ലൊരു മനസ്സായിരിക്കും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഓനോട് നമുക്ക് ദേഷ്യമുണ്ട്, അതുകൊണ്ട് ഓനെ വിളിക്കണ്ട, ഓനെ സലാം പറയണ്ട, ഓനെ കാണണ്ട, ഓനെ ബന്ധപ്പെടണ്ട, അല്ലെങ്കിൽ പിന്നെ ഓനെ നമ്മളെ കൂട്ടത്തിൽ കൂട്ടണ്ട, അല്ലെങ്കിൽ ഈ കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്താം, അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു വീട്ടിൽ കൂടലുണ്ടാകുമ്പോൾ ഓനെ വിളിക്കണ്ട, അല്ലെങ്കിൽ നമ്മളാരെങ്കിലും കല്യാണം ഉണ്ടാകുമ്പോൾ ഓനായതുകൊണ്ട് വിളിക്കണ്ട, അല്ലെങ്കിൽ അവരെ വിളിക്കണ്ട, അല്ലെങ്കിൽ അവൻ ഇവരെ വിളിക്കണ്ട, ഓനെ മാറ്റി നിർത്തുക, ഇവളെ മാറ്റി നിർത്തുക, അങ്ങനെയൊക്കെയുള്ള പല മോശമായിട്ടുള്ള മനസ്സുകൾ വെച്ച് നടക്കുന്ന ആളുകൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പരിഗണിക്കാനുള്ള ഒരു മനസ്സ്. ഇത് ആഖിറ സമാനാണ്, ലോകത്തിൻ്റെ അവസാന കാലഘട്ടത്തിലാണുള്ളത്. കാണില്ല എത്ര എത്ര ചെറിയ മക്കളാണ് കൊല്ലപ്പെടുന്നത്. അതുകൊണ്ട് പറയാനുള്ളത്, പിന്നെ നമ്മൾ കുറഞ്ഞ കാലം ജീവിക്കുന്ന ലോകത്ത് പിന്നെ സ്നേഹത്തിലും സന്തോഷത്തിലും സൗഹാർദ്ദത്തിലൊക്കെ ആയിട്ട് ജീവിക്കുക. അതിന് മനസ്സിൻ്റെ ഉള്ളിൽ മുറിവുകൾ ഉണ്ടാക്കുകയോ ഉണ്ടാകുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആളുകളെ എത്രത്തോളം ഉപദ്രവിക്കാൻ പറ്റുമോ അത്രത്തോളം ഉപദ്രവിക്കുക, എത്രത്തോളം തടഞ്ഞു വെക്കാൻ പറ്റുമോ അത്രത്തോളം തടഞ്ഞു വെക്കുക, എത്രത്തോളം മാറ്റി നിർത്താൻ പറ്റുമോ അത്രത്തോളം മാറ്റി നിർത്തുക എന്നൊക്കെയുള്ള കാലങ്ങളായിട്ട് ഉള്ള അവസ്ഥകളാണ് ലോകത്തുള്ളത്. അതായത് മതപരമായിട്ടുള്ള ആചാരങ്ങളിൽ വലിയ മുൻനിരയിലുള്ള പോലെ ധരിപ്പിക്കുന്ന ആളുകളിൽ പോലും ഒരുപാട് കറകൾ അവരുടെ വ്യക്തിപരമായിട്ടുള്ള പേഴ്സണൽ ജീവിതത്തിൽ ഉണ്ടാകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് വിട്ടുവീഴ്ചയില്ലാത്ത, സ്നേഹമില്ലാത്ത, കരുണയില്ലാത്ത, മറ്റുള്ള ആളുകളെ പരിഗണിക്കാത്ത അത്തരം വൃത്തികെട്ട മനസ്സുകൾ, അങ്ങനെയുള്ള മനസ്സുകളോട് പുച്ഛം മാത്രം. അത് ആരിലുണ്ടോ ആരിലുണ്ടായാലും. അപ്പം അതുകൊണ്ട് എപ്പോഴും എല്ലാ സമയത്തും ഒരു ചെറിയ കുട്ടി വണ്ടി മാറിപ്പോയിട്ട് എൻ്റെ അടുത്ത് വരുന്നുണ്ട്, അപ്പുറത്തെ വണ്ടിയിലാണ് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക, എല്ലാ കാര്യം ഖൈറാകട്ടെ. എല്ലാവരെയും പരിഗണിക്കുക, എല്ലാവരോടും സ്നേഹം കാണിക്കുക, എല്ലാവരെയും നമ്മളോട് ഇങ്ങോട്ട് എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അങ്ങോട്ട് പൊരുത്തപ്പെട്ടു കൊടുക്കുക. അങ്ങനെയൊക്കെയുള്ള നിലക്ക് നല്ല വലിയ മനസ്സിൻ്റെ ഉടമകളാവുക. അതെല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല. ആ നിലക്ക് പദവി ഉയർത്തപ്പെടുക. ആ പദവി അത് മനുഷ്യരുടെ അടുത്ത് ചെറിയ കാര്യങ്ങളും പരിഗണന ഒന്നും ഇല്ലാത്ത വിഷയങ്ങളൊക്കെ ആണെങ്കിലും അത് ലോകം പടച്ച സൃഷ്ടാവിൻ്റെ അടുത്ത് വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. മനുഷ്യന്മാരുടെ അടുത്ത് നമ്മൾ എന്താവണം എന്നൊന്നും നിർബന്ധമില്ല. അപ്പോൾ നമുക്ക് ലോകം പടച്ച റബ്ബിൻ്റെ അടുത്ത് പരിഗണന കിട്ടലാണ് വലിയ കാര്യം. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും നല്ല മനസ്സിൻ്റെ ഉടമകളാവാൻ വേണ്ടി പ്രത്യേകം ശ്രമിക്കണം എന്ന് എൻ്റെ ശരീരത്തോട് പറയുകയും നിങ്ങളുടെ ശരീരത്തോട് ഉണർത്തുകയും ചെയ്യുന്നു. മുഹറം പത്തിൻ്റെ നല്ലൊരു സമയത്ത് ഇത്തരം വാക്കുകൾ പറയാൻ കാരണം എൻ്റെ സ്വന്തം നന്മ ആഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ഞാനും കൂടി എൻ്റെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വാക്കുകളാണ് കൊണ്ടുവന്നത്. എന്തായാലും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തണം. അള്ളാഹു തആല ഈ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെ കഴിഞ്ഞു പോയ തെറ്റുകൾ പുറത്തു തരട്ടെ. ഒരുപാട് നന്മകൾ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളൊക്കെ പരിഗണിക്കട്ടെ. അള്ളാഹു തആല എല്ലാവർക്കും ഹിദായത്ത് നൽകട്ടെ. പ്രയാസപ്പെടുന്ന ഗാസയിലുള്ള മക്കൾ, ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള ആക്രമിക്കപ്പെടുന്ന ആളുകൾക്കൊക്കെ അതിനൊക്കെ മോചനം ലഭിക്കാൻ വേണ്ടിയും അള്ളാഹു തആല എല്ലാവരെയും നന്മയിൽപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.